Hello everyone, L P U P പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കാത്ത ആളുകൾ ഈ ഒരു സംഭവം കൂടി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഏഹ്, ഈ ഒരു സൈറ്റിൽ നിങ്ങൾക്ക് പലർക്കും അറിയുന്നതാണ്, ജില്ലാ അടിസ്ഥാനത്തിൽ ആ, സ്കൂളുകളുടെ എണ്ണം, എയ്ഡഡ് അൺഎയ്ഡഡ് ഗവൺമെൻറ് സ്കൂളുകളുടെ എണ്ണം വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കൂ- ഓരോ ജില്ലയിലും എത്ര സ്കൂളുകളുണ്ട് എന്നുള്ള എണ്ണം കൂടി നമുക്കൊന്ന് നോക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ സ്വാഭാവികമായിട്ടും മലപ്പുറമാണ് നമ്പർ വൺ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാനത് മലപ്പുറം ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. മലപ്പുറത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ മലപ്പുറത്തിന്റെ ഡാറ്റ ഇവിടെ വരുന്നുണ്ട്. ആസ് you can see, ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് സ്കൂളുകളാണ് മലപ്പുറത്തുള്ളത്, ഏറ്റവും ഫസ്റ്റ് കിടക്കുന്നത്. പിന്നെ നമ്മൾ വയനാടൊക്കെ എന്തുകൊണ്ട് ഏറ്റവും വീക്കായിട്ട് വന്നെന്ന് പറയുകയാണെങ്കിൽ, വയനാടൊക്കെ വളരെ കുറഞ്ഞ സ്കൂളുകളുള്ളൂ. മുന്നൂറ്റി ഏഴ് സ്കൂളുകളാണ് ഉള്ളത്. അതിൽ അൺഎയ്ഡഡ് ഗവൺമെൻറ്റൊക്കെ വളരെ യു പി ഒക്കെ ഇരുപത്തൊന്ന് സ്കൂളുകളെ യു പിയിൽ കാണുന്നുള്ളൂ. അപ്പം ഇങ്ങനെ ഈ ഒരു സംഭവം കൂടി നോക്കി ചെയ്താൽ ആ, ഒന്നുകൂടി ബെനിഫിറ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പം ഇതിന്റെ ഈ ഒരു സംഭവത്തിന്റെ ലിങ്ക് ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.